അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ഒരു മിസ് കോൾ വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ നൂർ ഫാത്തിമക്ക് ഉറങ്ങുവാനേ കഴിഞ്ഞില്ല. അവൾക്ക് എന്തൊക്കെയോ ഒരു ഭയം. പഠിച്ച റബ്ബേ, എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണല്ല എനിക്കെങ്ങനെ പരീക്ഷണം? ഇതൊരു പക്ഷേ എൻ്റെ നാഫിക്ക ഉള്ള സമയത്താണെങ്കിലോ? ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഫോണിലേക്ക് ഓരോ മിസ് കോള് വരുമ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാവില്ലേ? അതുമാത്രമല്ല, എൻ്റെ ഇക്ക എന്നെ തെറ്റിദ്ധരിക്കാനും കാരണമാകും. അള്ളാഹുവേ, നീ പരീക്ഷിക്കല്ലേ നാഥാ. നൂർ ഫാത്തിമയുടെ മനസ്സിൽ ഒരുപാട് ഭീതിയാണ് ഇപ്പോൾ. പുറത്ത് ശക്തമായ മഴ പെയ്യുന്നു. പക്ഷേ ഒരു നിമിഷം നൂർ ഫാത്തിമ ഓർത്തു പോവുകയാണ്, അല്ലാ, എൻ്റെ ഇക്ക വരാൻ വെറും 2 ദിവസമാണ് ബാക്കിയുള്ളത്. പക്ഷേ അതിന് 2 വർഷം കാത്തിരിക്കുന്ന പോലെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഫോൺ സ്വിച്ച് ഓഫാണ്. അതൊന്ന് ഓണാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ വേണ്ട, രാത്രി എങ്ങാനും അയാൾ വിളിച്ചാൽ ആകെ ബുദ്ധിമുട്ടാവും. അവൻ തന്നെയായിരിക്കും എന്തായാലും. 2 പ്രാവശ്യമായി ഞാനിതാ നമ്പർ block ചെയ്യുന്നു. ഇപ്പോഴിതാ വീണ്ടും. ആരാണെന്നറിയില്ല. തൽക്കാലം അവിടെ കിടക്കട്ടെ. നൂർ ഫാത്തിമ അതാ ഭയത്തോടു കൂടി കിടന്നുറങ്ങുകയാണ്. അവൾക്ക് ആ രാത്രി വളരെയധികം ദീർഘമുള്ളതായി തോന്നി. ഇല്ല, നേരം വെളുക്കുന്നില്ല. എത്രയായിട്ടും തഹജ്ജുദിനും സമയമായിട്ടില്ല. ഫോൺ എടുത്ത് ഓണാക്കി നോക്കിയാൽ അപ്പോഴേക്കും വിളിക്കും. തൽക്കാലം സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട് ഉറങ്ങാം, അതായിരിക്കും നല്ലത്. നൂർ ഫാത്തിമ അതാ സ്വലാത്തുകളും ദിക്റുകളും ചൊല്ലുന്നു. തൊട്ട അപ്പുറത്തുള്ള റൂമിലാണ് ഉമ്മയും ഉപ്പയും കിടക്കുന്നത്. പേടിക്കാനൊന്നുമില്ല. എങ്കിലും നൂർ ഫാത്തിമക്ക് അന്നധികം ഒരു ഭയം. മറ്റൊന്നുമല്ല, അവൾക്ക് എന്തൊക്കെയോ മനസ്സിലേക്ക് വരുന്നു. പഠിച്ചോനെ, അയാളെങ്ങാനും ഈ വീട് കണ്ടുപിടിച്ച് എന്നെ തേടി വരുമോ? എന്നെ എങ്ങനെയെങ്കിലും കൊണ്ടുപോകുമോ എന്നുള്ളൊരു ഭയം അത് നൂർ ഫാത്തിമയെ വല്ലാതെ അലട്ടി. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ. അള്ളാഹുവേ, നിന്റെ സൃഷ്ടികളുടെ ഷർറിൽ നിന്ന് എന്നെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. അവൾ അള്ളാഹുവിൻ്റെ നൂറുലീമാൻ ചൊല്ലിക്കൊണ്ട് അതാ പാതി മയക്കത്തിലേക്ക് വീഴുന്നു. രാത്രി 1 മണിയായി കാണും. ഉമ്മയും ഉപ്പയും കിടക്കുന്ന റൂമിൽ ഉപ്പാക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത.
ഉപ്പ ഉമ്മയെ വിളിക്കുന്നു. ഉമ്മ ഉറക്കത്തിൽപ്പെട്ടിട്ടുണ്ട്. സുൽഫത്തെ, സുൽഫത്തെ. രണ്ട് പ്രാവശ്യം ഉപ്പ വിളിച്ചു. പക്ഷേ ഉമ്മ നല്ല ഉറക്കത്തിൽപ്പെട്ടത് കൊണ്ട് തന്നെ അറിയുന്നില്ല. ഒന്ന് കുലുക്കി വിളിച്ചിരുന്നെങ്കിൽ അറിയാമായിരുന്നു. സുലോ, ഒന്ന് എണീക്കടി, എനിക്ക് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് താ. ഉപ്പയുടെ ദയനീയമായ ആ ഒരു ശബ്ദം. കഴിയുന്ന രീതിയിൽ അതാ സുൽഫത്തുമ്മയെ ഉപ്പ തൊട്ട് വിളിക്കുന്നു. സുൽഫത്തെ. ആ, എന്താ ഇക്ക, എന്തു പറ്റി? നിങ്ങൾ ഉറങ്ങിയിട്ടില്ലേ? എന്താ ഇത്? എന്താ ഇവിടെ നെഞ്ചത്ത് കൈവച്ചിരിക്കുന്നത്? എനിക്ക് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് താന്, എനിക്ക് തീരെ വയ്യ. എന്താ ഇക്ക? സുൽഫത്തുമ്മ അതാ പെട്ടെന്ന് ലൈറ്റിടുന്നു. എന്താ വേണ്ടത്? വെള്ളോ? എൻ്റെ ഇവിടെ ഒന്ന് നീ ഒഴിഞ്ഞു താ, ഭയങ്കര ശക്തമായ വേദന എനിക്ക് നെഞ്ച്. അതെന്താ? പടച്ച റബ്ബേ, അല്ലാ. സുൽഫത്തുമ്മ പെട്ടെന്ന് വെള്ളമെടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് ഓടി വെള്ളം കൊണ്ടുവന്നു. ഇക്ക, ദാ ഇത് കുടിച്ചോള്. എന്തു പറ്റി? അത് എനിക്കിടെ വല്ലാത്ത അസ്വസ്ഥത അനുഭവപ്പെടുകയാണ്. നീ എന്താ ഞാൻ ചെയ്യുക? ഇക്ക, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവാം. അല്ല എന്ത് ചെയ്യുക? അത് മാറിക്കോളും, നീ ഒന്ന് ഇവിടെ നല്ല ശക്തമായ ഒന്ന് ഒഴിഞ്ഞതാ. ഇക്ക, നിങ്ങൾ എന്തീ പറയണത്? എന്ത് റബ്ബേ ചെയ്യുക? എൻ്റെ നാഫിമോനും ഇവിടെ ഇല്ല. ആരെ വിളിക്കും? വണ്ടിയുണ്ട്, പക്ഷെ ഡ്രൈവർ എങ്ങനെ കിട്ടും? പിന്നെ അയൽവാസികൾ ആരെങ്കിലും? സുൽഫത്തെ, അത് മാറിക്കോളും, ഇത് സാരല്ല. ഈ ഇവിടെ നിന്ന് ഒഴിഞ്ഞ് കൊണ്ട കുറച്ച് ചുടുവെള്ളം പിടിച്ചു കഴിഞ്ഞാലും മതി, മാറിക്കോളും. ഇക്ക, എന്തപ്പോൾ പറ്റിയത്? ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ, എന്ത് പറ്റി? അള്ളാഹുവേ, എന്താ ഞാൻ ചെയ്യുക? എനിക്കറിയുന്നില്ല. സുൽഫത്തുമ്മ അതാ ധൃതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. ആരുടെ ഫോൺ എടുത്ത് നമ്പർ നോക്കിയിട്ട് കിട്ടുന്നുമില്ല. ആകപ്പാടെ എന്തൊക്കെയോ ഒരു ലോക്ക് പോലും തെറ്റിപ്പോകുന്നു. അല്ലാ, നീ കാത്തു രക്ഷിക്കണേ. എന്തായാലും നൂർമോളെ ഒന്ന് വിളിക്കട്ടെ. ആദ്യമായി അതാ നൂർമോളുടെ നമ്പർ തിരഞ്ഞ് ഉമ്മ അതിലേക്ക് വിളിക്കുന്നു. പടച്ചോനെ, പോകുന്നില്ലല്ലോ റബ്ബേ, ഇനി എന്താ ഞാൻ ചെയ്യുക?
The number you're calling is currently switched off. Please try later.
താങ്കൾ വിളിക്കുന്ന വ്യക്തി നിലവിൽ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. ദയവായി അല്പനേരം കഴിഞ്ഞ് വീണ്ടും വിളിക്കുക.
പടച്ചോനെ, സ്വിച്ച് ഓഫോ നൂർമോളുടെ നമ്പർ? ഇക്ക, നിങ്ങൾക്ക് അറിയുന്ന നമ്പർ ഏതെങ്കിലും ഉണ്ടോ ആരെയൊന്ന് വിളിക്കാൻ വേണ്ടിയിട്ട്? എൻ്റെ ഫോണിലുണ്ട്, നോക്കിയെടുത്തോ, എന്നെക്കൊണ്ട് വയ്യ. പടച്ച റബ്ബേ. സുൽഫത്തുമ്മ അതാ നൂർ ഫാത്തിമയുടെ റൂമിനടുത്തേക്ക് പോകുന്നു. നൂർ ഫാത്തിമ കിടക്കുന്ന വാതിലിൽ മുട്ടി വിളിക്കുന്നു. നൂർമോളെ, നൂർമോൾ, നൂർമോളെ, വാതിൽ തുറക്കുമോളെ, ഉപ്പാക്ക് തീരെ വയ്യ. നൂർ ഫാത്തിമ നല്ല ഉറക്കത്തിലായിരുന്നു. ഉമ്മയുടെ വിളി പോലെ കേട്ടു.
ഒരു പക്ഷേ സ്വപ്നം കണ്ടതായിരിക്കുമോ? ഹേയ് ഇല്ല. ഒന്നുകൂടി അവളതാ വീണ്ടും മയക്കത്തിലേക്ക് വഴുതി വീഴുമ്പോൾ വീണ്ടും ആ ശബ്ദം കേൾക്കുന്നു. നൂർമോളെ, നൂർമോളെ. പഠിച്ചോനെ, ഉമ്മയാണല്ലേ വിളിക്കുന്നത്. നൂർ ഫാത്തിമ പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. ഉമ്മ, ഞാൻ വാതിൽ കുറ്റിയിട്ടിട്ടില്ല, ചാരിയിട്ടേ ഉള്ളൂ, തുറന്നോളൂ. മോളെ. ആ, എന്ത് പറ്റിയുമ്മ? അത് ഉപ്പാക്ക് മോളെ തീരെ വയ്യ, നെഞ്ചുവേദനയാണെന്ന് തോന്നുന്നു. എന്താ ഞാൻ ചെയ്യുക, എനിക്കറിയുന്നില്ല. നമ്മുടെ വീട്ടിൽ വണ്ടിയുണ്ട്, പക്ഷേ ഡ്രൈവിങ്ങിന് ആരുമില്ലല്ലോ. അയൽവാസികൾ ആരെങ്കിലും ഒന്ന് വിളിക്കണം. നമ്മളെ കുടുംബക്കാരാണെങ്കിൽ കുറച്ച് അപ്പുറത്തുമാണ്. അവരെത്തുമ്പോഴേക്കും ഉപ്പാക്ക് തീരെ വയ്യ. നൂർ ഫാത്തിമ അതാ പെട്ടെന്ന് ഓടി ഉപ്പയുടെ അടുക്കലെത്തുന്നു. ഉപ്പ, എന്തു പറ്റി? ഉപ്പാക്ക് ഒന്നും മിണ്ടാൻ പോലും കഴിയുന്നില്ല. ഉമ്മ, block ആകാൻ ചാൻസ് ഉണ്ട്, അതായിരിക്കും. കുഴപ്പമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാം. അതിനു മുമ്പായിട്ട് നൂർ ഫാത്തിമ അവളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ അതാ ഉപ്പാക്ക് കൊടുക്കുന്നു. അതിനിടയിൽ ഉപ്പാക്ക് ശ്വാസതടസ്സം നേരിടുന്ന പോലെയും അനുഭവപ്പെട്ടു. അപ്പോൾ അതാ നൂർ ഫാത്തിമ അവൾക്ക് കഴിയുന്ന രീതിയിലുള്ള CPR പോലുള്ള അങ്ങനെയുള്ളതൊക്കെ കൊടുക്കുന്നു. ഹേയ്, ഉപ്പാക്ക് ഒന്നുമില്ല, ഉപ്പ റിലാക്സ് ആണ്, ഒന്നുമില്ല, ഒന്നും പറ്റില്ല, അത് ചെറുതായിട്ട് ഒരു അങ്ങനെയൊക്കെ പറഞ്ഞ് ഉമ്മയെ അതാ നൂർ ഫാത്തിമ ആശ്വസിപ്പിക്കുന്നു. പെട്ടെന്ന് ഒരു ടാക്സിയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു വണ്ടി എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഡ്രൈവറെ കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് ഉപ്പയെ ഹോസ്പിറ്റലിൽ എത്തിക്കാമായിരുന്നു. മോളെ, എൻ്റെ ഫോണിൽ ഉണ്ടാവും നമ്മുടെ അയൽവാസി ആ കാക്കാൻ്റെ നമ്പർ, ഒന്ന് വിളിച്ചു നോക്ക് മോളെ, എനിക്കാണെങ്കിൽ കിട്ടുന്നുമില്ല. ഉമ്മ എന്താണ് സേവ് ചെയ്ത് വെച്ചത്? അത് മോളെ, പേര് റഷീദ് എന്ന് ഉണ്ട്, ഒന്ന് വിളിച്ചു നോക്ക്. നൂർ ഫാത്തിമ അതാ ഫോണെടുത്ത് വിളിക്കുന്നു. ഉമ്മ അതാ നിങ്ങൾ അല്ല മോളെ, മോളെന്നെ പറയേ. ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. ഉമ്മ, സമയം 2 മണിയായില്ലേ, അപ്പോൾ ഉറക്കത്തിൽ പെട്ടതായിരിക്കും, ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. 2-3 പ്രാവശ്യം വിളിച്ചപ്പോഴതാ ഒരു അരണ്ട സൗണ്ട്. ഹലോ ഹലോ, ഇത് നാഫി ഉസ്താദിൻ്റെ വീട്ടിൽ നിന്നാണ്, നിങ്ങളൊന്ന് വരുമോ? ഉപ്പാക്ക് തീരെ സുഖമില്ല, ഉപ്പാക്ക് എന്തോ നെഞ്ചുവേദന എന്തോ അനുഭവപ്പെടുന്നു. നിങ്ങൾ വന്നാലും മതി, അല്ലെങ്കിൽ വണ്ടി ഓടിച്ചാലും മതി. അപ്പോഴേക്കും അതാ അയാൾ ഓടിയെത്തുന്നു. എന്തു പറ്റി കാക്ക, എന്തു പറ്റി എന്ന് പറഞ്ഞ് പെട്ടെന്ന് അതാ ഉപ്പയെ അയാൾ താങ്ങിയെടുക്കുന്നു. എന്നിട്ട് വീട്ടിലുള്ള വണ്ടിയിലേക്ക് തന്നെ വെക്കുകയാണ്. കൂടെ ഉമ്മയും പർദ്ദയിട്ട് ഇറങ്ങുന്നു. നൂർ ഫാത്തിമ ഒരു നിമിഷം എന്ത് ചെയ്യണം എന്നറിയാതെ അവളും പെട്ടെന്ന് പർദ്ദയിട്ട് അതാ ഉപ്പയോടൊപ്പം വാഹനത്തിൽ കയറുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ആ ഒരു സമയം ഉമ്മ വിചാരിച്ചു, പടച്ച റബ്ബേ, ഗർഭിണിയായ ഇവളെയും കൊണ്ട് പോയിട്ട് എന്താക്കാനാണ്? ഇവിടെ നിർത്തി പോരാനും പോകാനും വയ്യ, കൊണ്ടുപോകാനും വയ്യല്ലോ. നൂർമോളെ, ഉമ്മാൻ്റെ കുട്ടി എന്ത് ചെയ്യാ? ഉമ്മ, ഞാനും വരാം, ഉപ്പാൻ്റെ കൂടെയല്ലേ, ഞാനും വരാം. പെട്ടെന്ന് അവരതാ വാതിൽ പൂട്ടി ഇറങ്ങുന്നു. ഉപ്പയുടെ നെഞ്ച് അതാ ഉമ്മ ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് ധൃതിയിൽ ആ ഡ്രൈവർ ഓടിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് അവർ ഹോസ്പിറ്റലിലെത്തി. നേരെ കാഷ്വാലിറ്റിയിലേക്ക്. പിന്നീട് എല്ലാം പെട്ടെന്നായിരുന്നു. എന്തായാലും ഡോക്ടർ എത്തിയിട്ടുണ്ട്, നോക്കുന്നുണ്ട്. ഉമ്മയും നൂർ ഫാത്തിമയും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, അള്ളാഹുവേ, യാതൊന്നും സംഭവിക്കരുതേ ഞങ്ങളുപ്പാക്ക്, പഠിച്ചോനെ എൻ്റെ ഇക്കാക്കൊന്നും സംഭവിക്കരുതേ അല്ലാ, എൻ്റെ നാഫിമോനെ പോലും ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് അല്ലാ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. നൂർ ഫാത്തിമയുടെ കാര്യത്തിൽ ഉമ്മാക്ക് നല്ല ടെൻഷനുണ്ട്. മോളെ, എൻ്റെ കുട്ടി അവിടെ എവിടെയെങ്കിലും ഇരുന്നോ? ഈ നട്ടപ്പാതിരക്ക് നിന്നെ വിളിച്ച് പോരേണ്ട ഒരവസ്ഥ. ഉമ്മ, അതൊന്നും സാരല്ല, ഉപ്പാക്ക് അസുഖം പെട്ടെന്ന് ഷിഫയാകട്ടെ, അതിനു വേണ്ടി ദുആ ചെയ്യാം. മോളെ, മോൾക്ക് അവസ്ഥയായതുകൊണ്ടാണ് ബേജാറ്, അല്ലെങ്കിൽ പ്രശ്നമല്ലായിരുന്നു. ഉമ്മ, അതൊന്നും സാരല്ല, നമ്മൾ ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാം. കുറച്ച് കഴിഞ്ഞപ്പോഴ ഡോക്ടർ വിളിക്കുന്നു. ഉമ്മ പെട്ടെന്ന് അവിടെ എത്തി. എന്തു പറ്റി, എന്താ പറ്റിയത്? അത് പേടിക്കാനൊന്നുമില്ല, അത് ഒരു ബ്ലോക്കാണ്, അതിൻ്റെ വേദനയാണ് വന്നത്. ഇതിന് മുമ്പ് വന്നിട്ടുണ്ടോ? ഇല്ല, ഇതുവരെ ഒന്നുമില്ലായിരുന്നു. നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നതായിരുന്നു, പെട്ടെന്നാണ് ഉണ്ടായത്. അത് ചെറിയ രീതിയിലുള്ള ഒരു 2-3 ബ്ലോക്കുണ്ട്, രണ്ടെണ്ണം ചെറുതാണ്, ഒന്ന് കുറച്ച് കൂടുതലാണ്. അപ്പോൾ കഴിയുന്നത് എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്ത് ഒഴിവാക്കുകയായിരിക്കും നല്ലത്. അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഇപ്പം ഉണ്ടല്ലോ. എന്തായാലും നിങ്ങൾ തീരുമാനിക്കുക. ഇപ്പോൾ തൽക്കാലം ഓക്സിജനെ കൊടുത്ത് കിടത്തിയിട്ടുണ്ട്. കുറച്ച് വേദന നല്ലോണം അനുഭവിച്ചിട്ടുണ്ട്, ആ ഒരു ക്ഷീണവും എല്ലാം ഉണ്ട്. ഡോക്ടറെ, എനിക്ക് പേടിയാവുന്നു. ഹേയ്, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പോൾ അതൊക്കെ സർവ്വസാധാരണല്ലേ, എല്ലാവർക്കും ഉള്ള അസുഖം തന്നെയല്ലേ. അതിനൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മളടുത്തുണ്ടാകുമ്പോൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്നാൽ നമുക്ക് ചെയ്യാനുള്ളതൊക്കെ പെട്ടെന്ന് ചെയ്തു കഴിഞ്ഞാൽ സംഭവം ആശ്വാസം കിട്ടും. സുൽഫത്തുമ്മ എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാതെ ഒരു നിമിഷം ആകെ സങ്കടപ്പെട്ടു പോയി. പടച്ചോനെ, എൻ്റെ മോനും എത്തിയില്ല, അവൻ വ്യാഴാഴ്ച എത്തുകയുള്ളൂ. ഇനിയിപ്പോൾ ഇവരാരെങ്കിലൊക്കെ വിളിക്കേണ്ടി വരും.
എൻ്റെ നൂർമോളാണെങ്കിൽ അവളും ഹോസ്പിറ്റലിൽ. പഠിച്ചോനെ, ഈ ഒരു സിറ്റുവേഷനിലൊന്നും അവളെ ഇവിടെ നിർത്തുന്ന സാഹചര്യമല്ലല്ലോ. അങ്ങനത്തെ അവസ്ഥയല്ലേ അവളുടേത്. അല്ലാ, ഞാൻ എന്താ ചെയ്യുക? എൻ്റെ മോൻ ഇങ്ങോട്ട് എത്തിയിരുന്നെങ്കിൽ എത്രയും പെട്ടെന്ന്. ഉമ്മ ആകെ സങ്കടപ്പെടുകയാണ്. മോളെ, മോള് നാഫിമോൻക്കൊന്ന് വിളിച്ചു നോക്ക്, വിവരങ്ങളൊന്ന് പറയാൻ. ഉമ്മ, എന്തായാലും ഇക്ക മറ്റന്നാൾ വരൂലേ, അപ്പോൾ ഇനി ടെൻഷനാക്കണോ? മോളെ പറഞ്ഞിട്ടെന്താ? അതൊന്നും കുഴപ്പമുണ്ടാവില്ലമ്മ, ബ്ലോക്കൊക്കെ സാധാരണ എല്ലാവർക്കും ഉണ്ടാകണതന്നല്ലേ, അതൊന്നും വിഷയം ഉണ്ടാവില്ല. എല്ലാം പഠിച്ചോൻ പെട്ടെന്ന് മാറ്റി തരട്ടെ. ആ രാത്രി തന്നെ സുൽഫത്തുമ്മ ആങ്ങളമാരെല്ലാം വിവരമറിയിക്കുന്നു. ഇക്കയുടെ ജ്യേഷ്ഠന്മാരൊന്നും ആ സമയത്ത് അറിയിച്ചില്ല. കാരണം ഈ ഒരു പാതിരാക്ക് പാവം അവരെല്ലാം കുറച്ച് പ്രായമായവരല്ലേ, അപ്പോൾ കഷ്ടപ്പെട്ട് വന്നാൽ അതും ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും നേരം വെളുത്തിട്ട് അറിയിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഉമ്മയുടെ സമാധാനമില്ലാത്ത ആ നിമിഷങ്ങൾ പാവം നൂർഫാത്തിമ അത് കണ്ട് വല്ലാതെ വേദനിച്ചു. പാവം ഉമ്മ, ആരും എത്തിയിട്ടുമില്ല. ആണായിട്ടും പെണ്ണായിട്ടുള്ളത് ഉമ്മ മാത്രമാണ്. ഉമ്മ നൂർ ഫാത്തിമയോട് പറഞ്ഞു, നൂർമോളെ, പിന്നെ നിൻ്റെ ഫോണിലേക്ക് ഞാൻ ഒരുപാട് വിളിച്ചു മോളെ, സ്വിച്ച് ഓഫാണ്. അതെന്താ, അതിൽ കേടുവന്നോ ഫോണ്, അതോ ചാർജ് കഴിഞ്ഞോ, എന്തു പറ്റി? ഉമ്മ, അത് ഞാൻ ഓണാക്കാൻ മറന്നുപോയി. ഇപ്പോഴും നാഫിക്കയൊക്കെ വിളിച്ചിട്ടുണ്ടാവും. മോളെ ഓണാക്കി കാര്യങ്ങളൊന്ന് പറഞ്ഞാളെ ഓനോട്. എനിക്ക് പറയാൻ കഴിയൂല മോളെ, നമുക്ക് നമ്മളെ ഉപ്പ പോയാൽ പിന്നെ ആരാ ഉണ്ടാകുക? ഉമ്മ, നിങ്ങൾ സങ്കടപ്പെടില്ലേ, നമുക്ക് അള്ളാഹു ഉണ്ടല്ലോ നമ്മുടെ കൂടെ, ഒരിക്കലും അവൻ നമ്മെ ബുദ്ധിമുട്ടിക്കില്ല. നൂർ ഫാത്തിമ അതാ ഫോൺ ഓൺ ചെയ്യുന്നു. പടച്ച റബ്ബേ, ഒരുപാട് മിസ്ഡ് കോളാണ് വന്നു കിടക്കുന്നത്, ഒരുപാട് മെസ്സേജും. അതിനിടയിൽ പാവം എൻ്റെ നാഫിക്കയും ഒരുപാട് വിളിച്ചിട്ടുണ്ട്. പേടിച്ചിട്ടാണ് സ്വിച്ച് ഓഫ് ചെയ്തത്. നാഫിക്ക ഓൺലൈനിലുണ്ടോ നോക്കട്ടെ. നൂർ ഫാത്തിമ അതാ ഫോൺ എടുത്തുകൊണ്ട് നോക്കുന്നു. 10 മിനിറ്റ് കൊണ്ട് പോയതാണ്. ഈ സമയം വിളിച്ചാൽ ഒരു പക്ഷേ എന്തായാലും വേണ്ടില്ല, വിളിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് നൂർ ഫാത്തിമ അതാ നാഫി ഉസ്താദിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു. നാഫി ഉസ്താദ് ഫോണിൻ്റെ റിങ് ചെയ്യുന്ന ആ ഒരു സൗണ്ട് കേട്ട് നോക്കുന്നു. പടച്ചോനെ, ഈ സമയത്ത് നേരം ആരാണ്? നാട്ടിൽ 3 മണി സമയമാണിപ്പോൾ. ആരാണത്? ആ ഒരു കോളിൻ്റെ പേര് കണ്ട് ഉസ്താദ് ശരിക്കും ഞെട്ടി. അതെ, നൂർ ഫാത്തിമ. പടച്ച റബ്ബേ, എന്താണ് ഈ സമയത്ത് അവൾ വിളിക്കുന്നത്?
ഉസ്താദിൻ്റെ കൈകാലുകൾ തളരുന്നത് പോലെ. അല്ലാ, നൂർഫാത്തിമക്ക് വല്ലതും പറ്റിയോ? അവൾക്ക് അള്ളാഹുവേ, ഒരു ഉപ്പയാകുക എന്നുള്ളൊരു സ്വപ്നം ഞാൻ വളരെയധികം പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കാത്തിരുന്നതാണ്. അതില്ലാതായോ റബ്ബേ? അള്ളാഹുവേ, കൈകാലുകൾ വിറക്കുന്നു. ആ ഫോൺ അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നില്ല ഉസ്താദിന്. ആ ഒരു സങ്കട വാർത്ത എനിക്ക് കേൾക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അള്ളാഹുവേ, അവളെയും എൻ്റെ കുഞ്ഞിനെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. സാധാരണ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ അവൾ മെസ്സേജ് അയക്കാറാണ് പതിവ്. പക്ഷേ വലിയ അർജൻറ്റ് കേസാകുമ്പോൾ അവൾ വിളിക്കും. ഇതെന്തോ അർജൻറ്റ് കേസ് തന്നെയാണ്. അതും ഈ ഒരു 3 മണി സമയത്ത്, പുലർച്ചെ, നാട്ടിൽ 3 മണിയാണിപ്പോൾ സമയം. ഈ ഒരു സമയത്ത് ഒന്നുമില്ലാതെ അവൾ വിളിക്കൂല. അള്ളാഹുവേ, ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അതാ ഉസ്താദ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നു. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇക്ക, എന്തു പറ്റി മോളെ? നൂർ മോളെ, എന്തു പറ്റി? എന്താ ഈ സമയത്ത് നിനക്കെന്തെങ്കിലും പ്രശ്നം? ഇക്ക, എനിക്കല്ല പ്രശ്നം. പിന്നെ ആർക്കാ? നമ്മുടെ കുഞ്ഞിനോ? അല്ല, ഉപ്പാക്ക്. ഉപ്പാക്ക് എന്തു പറ്റി നൂർമോളെ? ഉപ്പ എവിടെ? നിങ്ങൾ എവിടെയാണിപ്പോൾ? ഞങ്ങൾ ഹോസ്പിറ്റലിലാണ്. അല്ല, ഉപ്പാക്ക് എന്താ പറ്റിയത്? ഉപ്പാക്ക് ഒരു ചെറിയൊരു നെഞ്ചുവേദന, അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നതാണ്. പടച്ച റബ്ബേ, എന്നിട്ട് ആരാണുള്ളത് ഹോസ്പിറ്റലിൽ? ഞാനും ഉമ്മയും തന്നെ. ഉപ്പ ICUവിലാണ്. അല്ലാ, ഞാൻ എന്താ റബ്ബേ ചെയ്യുക? മറ്റന്നാളാണല്ലോ ഞാൻ ടിക്കറ്റ് എടുത്തത്. എൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ എനിക്ക് പടച്ച റബ്ബേ കാത്തു രക്ഷിക്കണേ. എന്നിട്ട് എന്ത് പറഞ്ഞത് നൂർമോളെ? ഉപ്പാക്ക് block ഉണ്ട്, 2-3 ഉണ്ടെന്ന്, രണ്ടെണ്ണം ചെറുതാണ്, ഒന്ന് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഇപ്പോഴുണ്ടല്ലോ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറഞ്ഞു. നാഫിക്ക, അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, block എന്ന് വെച്ചാൽ എല്ലാവർക്കും വരുന്നതല്ലേ, അതിനുള്ള മെഡിസിൻസൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണല്ലോ, പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. എൻ്റെ നാഫിക്ക പേടിക്കണ്ട കേട്ടോ. ഇല്ല നൂർമോളെ. ഉമ്മ എവിടെടി? ഉമ്മ നാഫിക്ക ഇതാ വിളിക്കുന്നു. ഫോണെടുത്ത് ഉമ്മ, അതാ ഉമ്മാക്കൊന്നും പറയാൻ കഴിയുന്നില്ല. ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോനെ, നമ്മുടെ ഉപ്പ ഉമ്മ ദാ പൊട്ടിക്കരയുന്നു. ഉമ്മ, ഹേ കരയല്ലേ, അതൊക്കെ ഷിഫയാകും. ഇപ്പോൾ എല്ലാത്തിനുള്ള സംവിധാനം ഉണ്ടല്ലോ. മോനെ, ഉപ്പ ICUവിലാടാ, മോൻ ദുആ ചെയ്. നൂർമോളാണെങ്കിൽ ഇതാ പാവം എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. പാവം കുട്ടി, ഈ ഒരു അവസ്ഥയിൽ ഞാൻ എന്താ ചെയ്യുക? അവളെ വീട്ടിലിട്ട് പോരാനും വയ്യ, ഇവിടെ നിർത്താനും വയ്യ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഉമ്മ, അത് സാരല്ല, അവരൊക്കെ അറിവുള്ളവരല്ലേ, അവരൊക്കെ നേഴ്സുമാരല്ലേ, അവർക്കതിനെക്കുറിച്ചൊക്കെ നല്ല രീതിയിൽ അറിയാലോ. അവൾക്കാണെങ്കിൽ അത്ര പേടിയൊന്നുമില്ലേനും, കുറച്ച് ധൈര്യമുള്ള കൂട്ടത്തിലാണല്ലോ ആ ഒരു കാര്യത്തിൽ. ഗർഭത്തിൻ്റെ കാര്യത്തിൽ നമ്മളൊക്കെ റെസ്റ്റ് എടുക്കാനൊക്കെ പറയുമ്പോൾ അവൾക്ക് പേടിയില്ലല്ലോ. അത് സാരല്ല, അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഉപ്പയുടെ അസുഖം പെട്ടെന്ന് നമുക്ക് ഷിഫിയാകാൻ വേണ്ടി ദുആ ചെയ്യാം. മോനെ, എൻ്റെ പൊന്നുമോൻക്ക് മറ്റന്നാളാവണല്ലടാ വരാൻ. ഉമ്മ, ഞാൻ നോക്കട്ടെ ഉമ്മ, പെട്ടെന്ന് ഉപ്പാൻ്റെ അടുത്ത് എത്തണം. മോനെ, ഈ വിവരം ഒന്ന് അറിയിക്കാനാടാ ഈ സമയത്ത് നിന്നെ വിളിച്ചത്. ദുആ ചെയ്യണേ ഉമ്മ. ഉപ്പാക്കൊന്നും ഉണ്ടാവില്ല. നമ്മളെ ഉപ്പാക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആരാ ഉമ്മ പിന്നെ ഉണ്ടാകുക? മോനെ സാരല്ല, എല്ലാം അള്ളാഹു ഉണ്ടല്ലോ നമുക്ക് കാവലിന്. മോനെ എന്നാൽ ശരി, ഫോണതാ. ഉമ്മ കട്ട് ചെയ്യുന്നു. ഉസ്താദ് പൊട്ടിക്കരഞ്ഞു. പഠിച്ച റബ്ബേ, എൻ്റെ ഉപ്പാക്ക് നീ ഒന്നും സംഭവിക്കരുതേ, എൻ്റെ ഉപ്പാക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാവരുതേ അല്ലാ. ഉപ്പ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ അനാഥമാകും, ഞങ്ങൾക്കാരും ഉണ്ടാവില്ല. എൻ്റെ ഉപ്പയാണ് എൻ്റെ ധൈര്യം. അള്ളാഹുവേ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. റബ്ബിർഹമുമാ കമാ റബ്ബിയാനി സഗീറ, റബ്ബിർഹമുമാ കമാ റബ്ബിയാനി സഗീറ, റബ്ബിർഹമുമാ കമാ റബ്ബിയാനി സഗീറ. ഉസ്താദ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അള്ളാഹുവേ, എൻ്റെ മാതാപിതാക്കളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ആ ഒരു സമയത്താണ് തലാൽ ഉസ്താദിൻ്റെ ഫോണിലേക്ക് എന്തിനോ വേണ്ടി വിളിക്കുന്നത്. നാഫി ഉസ്താദ് തലാലിനോട് വിവരം പറഞ്ഞു. തലാൽ, എനിക്ക് പെട്ടെന്ന് പോവണം, പിന്നെ അറബിയമ്മയോടും ഒന്ന് പറഞ്ഞേക്കണേ. എന്തു പറ്റി? ഉപ്പാക്ക് സുഖമല്ലടാ, അഡ്മിറ്റാണ് ഉപ്പ, നെഞ്ചുവേദനയാണ്, block പറഞ്ഞത്. അള്ളാഹുവേ കാത്തു രക്ഷിക്കണേ. തലാൽ അത് ഉമ്മയോട് പറഞ്ഞു. ഉമ്മ ദുആ ചെയ്തു. പഠിച്ച റബ്ബേ, എൻ്റെ കുട്ടി ഇപ്പോൾ ആരുടുത്തായിരിക്കും? എൻ്റെ നൂർ ഫാത്തിമ അവിടെ ഒറ്റപ്പെടുമല്ലോ റബ്ബേ. പാവം ആ ഉപ്പയുടെ അസുഖം പെട്ടെന്ന് ഷിഫിയാക്കി കൊടുക്ക് റഹ്മാനെ. എന്താ ചെയ്യുക അറിയുന്നില്ല. നാഫി ഉസ്താദാണെങ്കിൽ ഇവിടെ. അള്ളാഹ് കാത്തു രക്ഷിക്കണേ. അറബിയുമ്മയും ഹൃദയം പൊട്ടി ദുആ ചെയ്തു. നൂർ ഫാത്തിമയും ഉമ്മയും ICUവിൻ്റെ മുന്നിലിരിക്കുകയാണ്.
മോളെ, റൂം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോള് അവിടെ പോയി കിടന്നോ, അതായിരിക്കും നല്ലത്. ഈ ഒരു സമയത്ത് നീ ഇങ്ങനെ ഉറക്കമൊഴിച്ച് ഇരിക്കല്ലേ മോളെ. ഉമ്മ വേണ്ട, അതൊന്നും വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ നൂർ ഫാത്തിമക്ക് ഉമ്മയുടെ കൂടെ നിൽക്കാൻ തന്നെയായിരുന്നു താല്പര്യം. അവൾക്കൊരിക്കലും ഒറ്റപ്പെടുന്നത് ഇഷ്ടമല്ല. ഉമ്മയും അവളും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, അള്ളാഹുവേ, ഉപ്പയുടെ എല്ലാ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ നീക്കം ചെയ്യണേ റഹ്മാനെ, ആമീൻ. അള്ളാഹുവേ കാത്തു രക്ഷിക്കണേ അല്ലാ. കുറച്ച് കഴിഞ്ഞപ്പോഴതാ ഉമ്മയുടെ ആങ്ങളെയും വൈഫും മുർഷിദയും വരുന്നു. നൂർ ഫാത്തിമക്ക് അല്പം ഒരു സമാധാനമായി. പടച്ചോനെ, എന്തായാലും അമ്മാവനൊക്കെ എത്തിയല്ലോ, വല്ലാത്തൊരാശ്വാസം. നൂർ ഫാത്തിമയുടെ ഉമ്മ പറഞ്ഞ്, മോളെ മുർഷിമോള് വന്നല്ലോ, ഇനി നിങ്ങൾ രണ്ടുപേരും പോയി റൂമിൽ പോയി കിടന്നോളൂ, നിങ്ങളിവിടെ ഇങ്ങനെ വെറുതെ ഉറക്കൊഴിച്ചിരിക്കണ്ടല്ലോ, ചെല്ലേ. പക്ഷേ ഉപ്പയുടെ ആ ഒരു അവസ്ഥ കണ്ടിട്ട് നൂർ ഫാത്തിമയ്ക്ക് ഉറങ്ങുവാൻ പോകാൻ കഴിയുന്നില്ലായിരുന്നു. വേണ്ട ഉമ്മ, ഞാനിവിടെ ഇരുന്നോളാം, നമ്മുടെ ഉപ്പയല്ലേ, ഉപ്പ അവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാനെങ്ങനെ അവിടെ റൂമിൽ പോയി കിടക്കും, വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം, എനിക്ക് സമാധാനം കിട്ടൂല. നൂർ ഫാത്തിമയുടെ ആ ഒരു വാക്ക് കേട്ട് അവരെല്ലാവരും ആശ്ചര്യത്തോടെ അവളെ നോക്കി. ഉമ്മ എത്ര നിർബന്ധിച്ചിട്ടും നൂർ ഫാത്തിമ റൂമിലേക്ക് പോവുകയോ കിടക്കുകയോ ചെയ്തില്ല. അവൾ ഇടയ്ക്കിടെ സിസ്റ്റേഴ്സിനോടൊക്കെ പോയി ഉപ്പയുടെ വിവരങ്ങൾ ചോദിച്ചു കൊണ്ടിരുന്നു. ഓരോ കാര്യങ്ങളും അവർ പറയുന്നത് ചിലതൊക്കെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെങ്കിലും ചിലതിനെ അവളും തിരിച്ച് അങ്ങോട്ട് ചോദിച്ചു ഓരോ കാര്യങ്ങൾ. അവൾക്കെല്ലാം അറിയുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ഉമ്മയോട് എപ്പോഴും നൂർ ഫാത്തിമ പറഞ്ഞത് ആശ്വാസമുണ്ട്, കുഴപ്പമില്ല എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ നൂർ ഫാത്തിമ ഉമ്മയെ അതാ ആശ്വസിപ്പിച്ച് നിർത്തുന്നു. ഇൻഷാ അല്ലാ ഉപ്പയുടെ സ്ഥിതിഗതികൾ എന്താവും, നാഫി ഉസ്താദ് എത്തുമോ എന്നതിനെക്കുറിച്ചെല്ലാം നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.